ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനടക്കം വീഡിയോ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി യഥാർത്ഥത്തിൽ ഒരു ബസ്സിൽ കയറുകയും ആ ബസ്സിൽ വെച്ച് സ്ത്രീകളോട് മോശമായി പെരുമാറുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ദീപക് എന്ന് പറയുന്ന നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു മനുഷ്യനെ കാണിച്ചുകൊണ്ടൊരു വീഡിയോ എടുക്കുകയും ആ വീഡിയോ ഏറ്റവും ആദ്യമേ തന്നെ പോസ്റ്റ് ചെയ്യുകയും പിന്നെ പോസ്റ്റ് ചെയ്ത വീഡിയോ യഥാർത്ഥത്തിൽ പിൻവലിക്കുകയും അതിനുശേഷം കുറച്ചുകൂടി സ്ലോ മോഷനിലുള്ള ഒരു വീഡിയോ ഇടുകയും ചെയ്തു എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഈ ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന ഒരാൾ പ്രതിയായി. ഇപ്പോൾ അവർ ജയിലിലാണ്. കാരണം അവർ അറസ്റ്റിലായിട്ടുണ്ട്. കാരണം ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോകളിലൊക്കെ തന്നെ ഈ ദീപക് എന്ന് പറയുന്ന ഒരാൾ അത്തരത്തിലുള്ള മനുഷ്യനല്ലായിരുന്നു എന്നാണ് കാണുമ്പോൾ നമുക്കടക്കം തോന്നുന്നത്. കൂടാതെ അദ്ദേഹം ഇതിൻ്റെ മനോവിഷമത്തിൽ ഒരു രാത്രി മുഴുവൻ അടച്ചിരിക്കുകയും വെളുപ്പിന് ഏതാണ്ട് നേരം വെളുക്കാറാകുമ്പോഴേക്കും അദ്ദേഹം ഒരു മുഴം കയറിൽ ജീവനൊടുക്കുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ സംഭവം ഉണ്ടായതിന് ശേഷം നിരവധി വീഡിയോകൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം ഏതാണ്ട് രണ്ട് മണിക്കൂർ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ നിരാശ തോന്നിയത് കണ്ടു കഴിഞ്ഞപ്പോൾ, പക്ഷെ തമ്മിൽ തമ്മിൽ എന്ന് പറയുന്ന ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ ഒരു പരിപാടി ഞാൻ കണ്ടു. അപ്പോൾ ആ പരിപാടി കണ്ടു. ആ പരിപാടി ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ കുഴപ്പം കൊണ്ടല്ല, അതിൽ പങ്കെടുത്തവരൊക്കെ തന്നെ യാതൊരുവിധ നിലവാരവുമില്ലാത്ത ലെവലിലാണ് ആ ചർച്ച പോയത് എന്നുള്ളത് പറയാം. അതിൻ്റെ പ്രധാനി എന്ന് പറയുന്നത് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വെളിവില്ലാത്ത ഒരാളാണ് അത് ഏറ്റവും ആധികാരികമായി സംസാരിക്കാൻ വന്നത്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അതിനുശേഷം ഞാൻ മറ്റു രണ്ട് വീഡിയോകൾ കൊടുക്കണ്ട. അതിലൊന്ന് ഞാൻ ഷിംജിതക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ ഇട്ട വീഡിയോ ആണ്. അതിനുശേഷം ഞാൻ ഷിംജിതക്കൊപ്പം എന്ന് പറഞ്ഞ് ജയശങ്കർ ഇട്ട വീഡിയോയ്ക്ക് റിയാക്ഷൻ ആയിട്ട് നേരെ നമ്മുടെ രാഹുൽ ഈശ്വർ വന്ന് ജയശങ്കറിനെ കുറച്ച് സ്ലൈറ്റ്ലി ചീത്ത വിളിച്ചുകൊണ്ട്, പക്ഷേ എന്നാലും അദ്ദേഹം പരിധികളൊന്നും വിട്ടില്ല, അങ്ങനെ വിടാതെ ചീത്ത വിളിച്ചുകൊണ്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ കേട്ടു. അപ്പോൾ ഇതിൽ ചില കാര്യങ്ങൾ കൂടി കൂടുതലായിട്ട് എനിക്ക് പറയാനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വളരെ സംഘടിതമായി ചില ശ്രമങ്ങൾ നമ്മുടെ കേരളീയ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ നേരത്തെ നിർമാല്യമൊക്കെ സിനിമ എടുത്തിരുന്നൊരു കാലത്ത് ദൈവത്തെ വിമർശിക്കാനും അല്ലെങ്കിൽ കളിയാക്കാനും ഒക്കെ നമുക്ക് ഒരവകാശമുണ്ടായിരുന്ന കാലത്ത് നിന്ന് കേരളം ഒരു പത്തിരുപത്തഞ്ച് കൊല്ലങ്ങൾ കൊണ്ട് പുറകോട്ട് പോയി എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ കഴിയാത്ത ഒരു സ്റ്റേറ്റായി നമ്മൾ മാറിയത്. അതുകൊണ്ടാണ് സ്ത്രീകൾ കയറുന്നതിനെതിരെ വലിയ പ്രക്ഷോഭമൊക്കെ ഉണ്ടായത്. ഇനി അതിൽ നിന്നും നമ്മൾ വീണ്ടും പുറകോട്ട് നടക്കുകയാണ് ഈ സംഭവങ്ങളിലൂടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിന് വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള നമ്മളെ വളരെ യാഥാസ്ഥിതികമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മുടെ സമൂഹത്തെ ഒന്നടങ്കം തന്നെ കൊണ്ടുപോകാനുള്ള വലിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ തന്നെ ഒരു ഗായകനും ഗായികയും ഒരു നായിക ചെയ്യും ഈ പറയുന്ന പോലെ മറ്റേ മാഷെ അതുപോലെ നായിക എന്നൊക്കെ വിളിക്കുന്ന ഹസ്ബൻഡും വൈഫും ഒക്കെ കൂടി തന്നെ ചില പരിപാടികളൊക്കെ അവതരിപ്പിക്കുകയും ഈ ഭക്തിക്ക് വലിയ പ്രാധാന്യം കിട്ടുന്ന ലെവലിലുള്ള പരിപാടികൾക്കെല്ലാം തന്നെ വലിയ തോതിൽ വ്യൂവർഷിപ്പ് ഉണ്ടാകുന്നതൊക്കെ നമുക്ക് കാണാം. ഏതാണ്ട് അതിൻ്റെ ഭാഗമായി തന്നെ സ്ത്രീകളുടെ ഈ പറഞ്ഞ പോലെ സ്വാതന്ത്ര്യം അടിച്ചമർത്താൻ പോകുന്ന ചർച്ചകളാണ് ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം തന്നെ. കാരണം എനിക്ക് ആദ്യമേ തന്നെ ഒരു വാചകം പറയാനുള്ളത്, ഷിംജിതക്കെതിരെ മാത്രം നിങ്ങൾ വാളെടുക്കുന്നവർ അറിയേണ്ട ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. ഞാൻ ഷിംജിത ചെയ്ത ആ തെറ്റിനെ ഞാൻ ന്യായീകരിക്കുന്നൊന്നുമില്ല, ജയശങ്കർ സാർ ചെയ്ത പോലെ ഞാൻ അതിനെ ന്യായീകരിക്കുന്നൊന്നുമില്ല. ഞാൻ ദീപക് മരണപ്പെട്ടു, അതിൽ ദുഃഖിതനായിട്ടുള്ള ഒരാളാണ്, ഷിംജിത തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ആ ആ തെറ്റ് ചെയ്തു, ആ പെൺകുട്ടി ശിക്ഷിക്കപ്പെടണമെങ്കിൽ ശിക്ഷിക്കപ്പെട്ടെ, നിയമം അന്വേഷിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ നിലപാട്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതിനും അപ്പുറത്തേക്ക് ഇത് വലിയ ചർച്ചയാക്കി കൊണ്ടു നടക്കുന്നതിൻ്റെ പിന്നിൽ ചില ചേതോവികാരങ്ങളുണ്ട്, ചില ഹിഡൻ അജണ്ടകളുണ്ട് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ആയിരക്കണക്കിന് നൂറുകണക്കിന് ലക്ഷക്കണക്കിന് സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ ചില അശ്ലീല ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മെൻസ് കമ്മീഷൻ വേണം, പുരുഷന് വലിയ മറ്റേ നീതി കിട്ടണം എന്നുള്ളതൊക്കെയാണ്. പുരുഷന് നീതി കിട്ടേണ്ട കാര്യമില്ലെന്നേ. സ്ത്രീകൾക്ക് നീതി കൊടുത്തുകൊണ്ടിരുന്നതും നീതി കൊടുത്തു കൊടുക്കാൻ ഔദാര്യത്തോട് കൊടുത്തുകൊണ്ടിരുന്നതൊക്കെ പുരുഷന്മാരാണ്. ഇപ്പം തന്നെ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം വെച്ചിട്ടുണ്ട് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളിലേക്കെല്ലാം. ഇത് ആരാണ് കൊടുത്തത്? നേരത്തെ നൂറ് ശതമാനം എൺപത് ഇരുപത് ശതമാനം പോലും സ്ത്രീകൾ ഉയർന്നു വരാത്തത് കൊണ്ടാണ്, അതിൽ എൺപത് ശതമാനവും പുരുഷന്മാരായതുകൊണ്ടാണ്. അതുകൊണ്ട് അവർ അവഗണിക്കപ്പെട്ടൊരു വിഭാഗമല്ല, അങ്ങനെ അവഗണിക്കപ്പെട്ട വിഭാഗമല്ലാത്തത് കൊണ്ടാണ്. ഇതിൻ്റെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം, ചരിത്രം നമ്മൾ അറിയണം. ലോകത്ത് അങ്ങനെ അവഗണിക്കപ്പെട്ട വിഭാഗമല്ല എന്നുള്ളത് പുരുഷന്മാർ. അതുകൊണ്ട് എല്ലാ സ്ഥലത്തിലും തന്നെ ഒരു പുരുഷാധിപത്യ സമൂഹമാണ് ലോകത്തെവിടെയും ഇപ്പോഴും നിലനിൽക്കുന്നത്. അതിലപ്പോൾ ഒരു ഇന്ദിരാഗാന്ധി ഉണ്ടായില്ലേ എന്നൊക്കെ ചോദിക്കുന്നതിലൊന്നും അർത്ഥമില്ല. അപ്പൊ അത്തരത്തിൽ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയേണ്ടത്, അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ചില സംവരണങ്ങളൊക്കെ കൊടുക്കേണ്ടി വന്നത്. ഇപ്പൊ എന്തുകൊണ്ടാണ് എസ് സി എസ് ടിക്കാർക്ക് സംവരണം കൊടുക്കേണ്ടി വന്നത്? അവരെ അവഗണിക്കപ്പെട്ടൊരു സമൂഹമായിരുന്നു, അതുകൊണ്ടാണ് അവർക്ക് സംവരണം കൊടുക്കേണ്ടി വന്നത്. ഇപ്പോഴും അമ്പത് ശതമാനത്തിലേക്ക് എത്തിയിട്ടില്ല, നമ്മൾ മുപ്പത്തിമൂന്ന് ശതമാനത്തിലേക്ക് എത്തിയിട്ടുള്ളൂ എന്നുള്ളത് നിങ്ങളെല്ലാവരും തന്നെ ഓർക്കണം. അപ്പൊ അത്തരം കാര്യങ്ങൾ ഇപ്പൊ തന്നെ ആകെ തൃണമൂൽ കോൺഗ്രസ് മാത്രമാണ് വനിതകൾക്ക് വലിയ തോതിലുള്ള ഒരു പ്രാതിനിധ്യം കൊടുത്തേക്കുന്നത്. അതും മമതാ ബാനർജി അതിൻ്റെ നേതാവായതുകൊണ്ടൊക്കെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അത്തരത്തിലുള്ള ഒരു അടിച്ചമർത്തലുകൾ നേരിട്ടിട്ടുള്ള ഒരു വിഭാഗമാണ് ഈ സ്ത്രീകൾ എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. അപ്പൊ ആ സ്ത്രീകളിൽ നമ്മുടെ വർഷാവർഷങ്ങളായി ലക്ഷക്കണക്കിന് ഈ പറഞ്ഞ പോലെ കോടിക്കണക്കിന് സ്ത്രീകളൊക്കെ തന്നെ ഇന്ത്യയിൽ വലിയ തോതിൽ അവഗണനകൾ നേരിടുകയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സ്ത്രീയും പുരുഷനും തുല്യമാണെന്നൊക്കെ പറയുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കിച്ചൺ ആനിയുടെ, അതായത് നമ്മളെ ആനീസ് കിച്ചണിലെ ആനി ഉണ്ടല്ലോ, ആനി തന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ വാസുകി എന്ന് പറയുന്ന ഒരു I A എസുകാരി, അവർ വന്നിട്ട് എന്ത് ചെയ്യുന്നു, അവരും ഭർത്താവും കൂടി, രണ്ടുപേരും I A എസുകാരാണ്, അവരും ഭർത്താവും കൂടി ഒരു പ്രോഗ്രാമിന് വരുമ്പോൾ തന്നെ ചോദിക്കുന്നത് കറി വെക്കാൻ അറിയില്ല, അയ്യേ നാണക്കേട് എന്നുള്ള മട്ടിലാണ്. അപ്പോൾ ഭർത്താവ് പറയുന്നുണ്ട് എനിക്ക് കുറച്ചൊക്കെ വെക്കാൻ അറിയാം, ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആനയുടെ ഒരു വാതുറക്കലുണ്ട്, അയ്യോ എന്തൊരു കഷ്ടമാണെന്ന് വെച്ചിട്ട്. അതായത് അത്തരത്തിലുള്ള ചിന്താഗതികളൊന്നും ഇപ്പോഴും മാറിയിട്ടില്ല. ഒരു സ്ത്രീകൾക്ക്, നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾക്ക് മൊത്തം എത്ര പേർക്കാണ് ബസ്സിൽ വളരെ സുഖമായി ആരുടെയും നോട്ടമില്ലാതെ ആരുടെയും ഉപദ്രവമില്ലാതെ കൃത്യമായിട്ട് സഞ്ചരിക്കാൻ കഴിയുന്ന എവിടെയാണ്? ഒരു തിയേറ്ററിൽ ഒറ്റക്ക് പോയിട്ട് സിനിമ കാണാൻ കഴിയുന്ന ഒരു സ്വാതന്ത്ര്യം ഇപ്പോഴും അവർക്കുണ്ടോ? ഒരു രാത്രി പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ അല്ലെങ്കിൽ പതിനൊന്ന് മണിക്കോ ഒക്കെയുള്ള ഷോക്ക് ഇപ്പോഴും ഉണ്ടോ? അപ്പോൾ ആ ഒരു കൂട്ടുകാരോ സുഹൃത്തുക്കളോ ഇല്ലാതെ അങ്ങനെ പോകാൻ കഴിയുന്ന സാഹചര്യം ഇന്ത്യയിലുണ്ടോ? അപ്പോൾ ഇതെല്ലാം മറന്നുകൊണ്ട് ഈ പറയുന്ന പോലെ ഷിംജിത മുസ്തഫയുടെ കാര്യം ഉയർത്തി കാണിച്ചുകൊണ്ട് നിരവധി റീലുകൾ, നിരവധി പോസ്റ്റുകളൊക്കെ വരുന്നു. എങ്ങനെ ഓരോ ഇരുപത്തിനാല് ക്യാമറകളൊക്കെ ശരീരത്തിൽ ഘടിപ്പിച്ച് മറ്റേ ഏതാണ്ട് മറ്റേ നമ്മുടെ ക്രിക്കറ്റ് ഗ്രൗണ്ടിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ മറ്റേ പാഡൊക്കെ വെച്ച് കിട്ടുമല്ലോ, അതുപോലെ പാഡൊക്കെ വെച്ച് കെട്ടി മനുഷ്യർക്ക് ജീവിക്കണ്ടേ എന്നുള്ള നിലക്ക്, ആണുങ്ങൾക്ക് ജീവിക്കണ്ടേ എന്നുള്ള നിലക്ക് ഏതാണ്ട് ഭയങ്കരമായിട്ടുള്ള കുറേ പ്രചരണങ്ങൾ വരുന്നു. ഇതിൻ്റെ പിന്നിലെല്ലാം എന്നുള്ളത് വെറും തന്ത്രമാണ്. അത് തന്ത്രമെന്ന് പറയുന്നത് ഇതേവരെ ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് സ്ത്രീകൾ അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടും വിഷമങ്ങളും ഉപ അനുഭവിച്ചിട്ടുള്ളവരുടെ അവരിനി എത്തെങ്ങാനും ഇതുപോലെ വീണ്ടും ആളുകൾ പ്രതികരിച്ചാലോ എന്ന് പേടിച്ച് ആ പ്രതികരണ ശേഷി തന്നെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇതുവഴി നടക്കുന്നത് എന്നുള്ളത് എനിക്ക് പറയാതെ വയ്യ. ഞാൻ തിരിച്ച് നിങ്ങളോടൊരു കാര്യം ചോദിക്കുന്നു. ഈ പറയുന്ന പോലെ ഇതിന് വളരെ സിമ്പിളായിട്ട് ലളിതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ സങ്കടം എന്ന് വെച്ചാൽ ശ്രീകണ്ഠൻ നായർ സാറടക്കം ആരും ഇത് ചോദിച്ചില്ല. ഈ പുരുഷന്മാരുടെ ഉപദ്രവം നിർത്താൻ പറഞ്ഞാൽ പോരെ? പുരുഷന്മാരുടെ ഉപദ്രവം നിർത്തിയിട്ടുണ്ടെങ്കിൽ പുരുഷന്മാർ ഉപദ്രവിക്കുമോ എന്ന് വിചാരിച്ച് ആരെങ്കിലും ബസ്സിൽ കയറി പയ്യന്നൂർക്കും കണ്ണൂർക്കും ഒക്കെ യാത്ര ചെയ്യുമോ? യാത്ര ചെയ്യുമോ? അപ്പൊ നമ്മളൊരു പരിഷ്കൃത സമൂഹത്തിൽ ഈ ലോ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷെ വിദേശ രാജ്യങ്ങളിൽ എവിടെയും നിങ്ങൾ അറിയേണ്ടത് നോർവേയിലോ സ്വീഡനിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിദേശ രാജ്യങ്ങളിലൊന്നും തന്നെ സ്ത്രീകൾ ബസ്സിൽ കയറി പോകാനായിട്ട് ഒരു പ്രശ്നവുമില്ലല്ലോ. എന്തിനേറെ പറയുന്നു, ബോംബെയിൽ പോലും പ്രശ്നമില്ലല്ലോ, ബാംഗ്ലൂരിൽ പ്രശ്നമില്ലല്ലോ രാത്രി സഞ്ചരിക്കാൻ. അപ്പൊ അതൊന്നും സഞ്ചരിക്കാൻ പ്രശ്നമില്ലാത്ത നമ്മുടെ കേരള സമൂഹത്തിൽ മാത്രം ഇത് സഞ്ചരിക്കാൻ പ്രശ്നമാകുന്നു. എങ്ങനെയാണ് അവർക്ക് രാത്രി അസമയം ഉണ്ടാകുന്നത്, സഞ്ചരിക്കാൻ പ്രശ്നമാകുന്നതെന്ന് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ചിന്തിക്കണ്ടേ? ചിന്തിക്കണ്ടേ? ഒരു ദിവസം തന്നെ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നവരുടെയും ബലാത്സംഗം ചെയ്യപ്പെടുന്നവരുടെയും കൊലപാതകങ്ങൾ ഉണ്ടാകുന്നവരുടെയും ചെയ്യുന്നവരുടെ നമ്പർ നോക്കിയാൽ അവർക്കാർക്കെങ്കിലും നീതി കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. ഇനി മറ്റൊരു കാര്യം നിങ്ങളോട് ചോദിക്കാം. പബ്ലിക് സ്പേസുകളിൽ, സിനിമാ തിയേറ്ററുകളിലൊക്കെ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതെല്ലാം പോട്ടെ, ഏതെങ്കിലും എത്ര പേരിവിടെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് ജപ്തി നോട്ടീസ് കിട്ടിയിട്ട്? ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് കിട്ടുകയോ ബാങ്കിൽ നിന്ന് എഡ്യൂക്കേഷൻ ലോൺ അടക്കാൻ പറഞ്ഞ് മാനേജർ വിളിച്ച് പ്രഷറൈസ് ചെയ്തതിൻ്റെ പേരിൽ നേഴ്സിങ്ങിന് പഠിക്കുന്ന ഒരു പെൺകുട്ടി എന്ത് ചെയ്തില്ലേ, സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് ഒരു മാനേജർ വിളിച്ച് പ്രഷറൈസ് ചെയ്തതിൻ്റെ പേരിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തില്ലേ? ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ട് ഡി വൈ എഫ് ഐക്കാരൊക്കെ ചെന്ന് ആ ബാങ്ക് അടിച്ച് പൊളിച്ചില്ലേ? പിറ്റേ ദിവസം സൗത്ത് ഇന്ത്യൻ ബാങ്ക് ആ മാനേജറെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളതല്ലാതെ ഇനി ഒരു മാനേജർമാരും എന്ത് ചെയ്യരുത്, ജപ്തി നോട്ടീസ് അയക്കരുത്, ഒരു മാനേജർമാരും എന്ത് ചെയ്യരുത്, ഇതുപോലെ മറ്റേ എഡ്യൂക്കേഷൻ എടുത്ത ലോൺ എടുത്തവരെ വിളിക്കരുത് എന്ന് പറഞ്ഞൊരു പ്രചാരണം ഉണ്ടാകുന്നിരുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള പ്രചാരണവും ഉണ്ടാകുന്നില്ല. നിങ്ങൾ അറിയേണ്ടത് ഒരു ലക്ഷം പേർ പീഡിപ്പിക്കപ്പെടുമ്പോൾ അതിൽ നൂറ് പേരാണ് പ്രതികരിക്കുന്നത്. ആ നൂറ് പേരിൽ പ്രതികരിച്ചതിൽ ഒരാൾക്ക് തെറ്റുപറ്റി എന്നുള്ളത് വിചാരിക്കുക. ആ ഒരാൾക്ക് തെറ്റുപറ്റുമ്പോൾ അതങ്ങാട് മുഴുവൻ എടുത്ത് പർവ്വതീകരിച്ചുകൊണ്ട് ഇവിടെ ആണുങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരവസരമാണ്, അല്ലെങ്കിൽ ഇപ്പം എന്ത് ചെയ്താനെ ദീപക് ജയിലിൽ പോയി കിടന്നേനെ ജീവിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്ന വെറും വിദണ്ഡ വാദങ്ങളാണ് ഉന്നയിക്കുന്നത്. അതിലൊന്നും ഒരു അടിസ്ഥാനവുമില്ല.
അങ്ങനെ അടിസ്ഥാനമില്ലേ? ഇപ്പം നേരെ ചിലപ്പോൾ S C S T atrocities act, ഇവിടെ ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട്, ആക്ടുകൾ എന്ത് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ അതെന്ത് ചെയ്യുന്നുണ്ട്, ഒരു സംശയമില്ല, അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ആ മിസ്യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ നാളെ പോലെ S C S T atro atrocities act വേണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇനി ഇതൊക്കെ പോട്ടെ, പോലീസുകാർ വന്ന് ഒരുപാട് പേരെ പിടിക്കുന്നുണ്ടല്ലോ, എല്ലാവരും കള്ളന്മാരാണോ? എല്ലാവരും കൊലപാതകികളാണോ? ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ള ഒരാൾ, ഈ അടുത്തിടെ വിധി വന്നത്, ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ള ഒരാൾ കൃത്യമായിട്ട് ഈ പറയുന്ന പോലെ അയാളൊരു ഓട്ടോ ഒരു സ്കൂട്ടറിൽ പോകുമ്പോഴേക്കും അയാളാണ് എന്ന് ഒരു കളവ് നടത്തിയത് അയാളാണെന്ന് സംശയം തോന്നി അയാളെ പിടിച്ചുകൊണ്ട് പോവുകയും അയാളുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി വന്ന് അയാളുടെ മകളുടെ കല്യാണം മുടങ്ങുകയും അഞ്ചാറ് കൊല്ലങ്ങൾക്ക് ശേഷം അയാളല്ല എന്ന് കണ്ടെത്തി വിട്ടയക്കുകയും ചെയ്തു. എന്ത് സംഭവം ഉണ്ടായി? അതുകൊണ്ട് നമ്മളിനി പോലീസ് വേണ്ട, ഇനി ഈ പറയുന്ന പോലെ പോലീസ് പിടിക്കുന്നവരൊക്കെ ഇത് മോശക്കാരാണ്, അതുകൊണ്ട് പോലീസ് പിടിക്കുന്നവരെല്ലായിരിക്കും, എല്ലാവരും എന്തായിരിക്കും, കള്ളന്മാരല്ലായിരിക്കും എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? ഇനി ഇതിനേക്കാളൊക്കെ എത്രയോ ഭയങ്കര വലിയ പ്രശ്നങ്ങൾ എന്തോരം കിടക്കണ്. ഈ പറയുന്ന പോലെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അവിടെ കൊണ്ട് പരാതി കൊടുത്തിട്ടുള്ള, കൊല്ലത്താണെന്നാണ് എൻ്റെ ഓർമ്മ, ഒരാൾ കൊല്ലത്തെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ട് പരാതി കൊടുക്കുന്നു. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് എന്ത് ചെയ്യുന്നു? അയാൾക്കെതിരെ തന്നെ കേസെടുക്കുന്നു. ആ അയാൾക്കെതിരെ കേസെടുത്തതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപയോളം അയാൾക്ക് എന്ത് ചെയ്യുന്നു? നഷ്ടപരിഹാരം കൊടുക്കാൻ പറഞ്ഞ് വിധിയുണ്ടാവുന്നു. അപ്പോഴൊന്നും നമുക്ക് ഈ സങ്കടമില്ലല്ലോ. അപ്പൊ എക്സൈസുകാർ പിടിക്കുന്നവരൊക്കെ ഇനി മോശക്കാരാണെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? അപ്പോൾ ഒരു സംഭവത്തെ എടുത്തുകൊണ്ട് എങ്ങനെയാണ് തങ്ങൾക്ക് അനുകൂലമാക്കി കാണിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. പിന്നെ രണ്ടാമത്തത്, ഈ ചർച്ചയിൽ രാഹുൽ ഈശ്വറിനോട് എല്ലാവരും ചോദിക്കാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഓക്കെ, ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഈ പെൺകുട്ടി ഒരു വീഡിയോ എടുത്തിട്ടു. ആ വീഡിയോ എടുത്തിട്ടപ്പോഴേക്കും എന്ത് ചെയ്തു? ഇനിയും വീഡിയോ എടുത്തിടണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആ വീഡിയോ എടുത്തിടുമ്പോൾ തെറ്റാണെങ്കിൽ അതിനെ ഈ പറഞ്ഞ പോലെ നേരിടാനുള്ള കരുത്ത് ആണുങ്ങൾക്കുണ്ടാവണം. അത് നൂറെണ്ണത്തിൽ ഒരെണ്ണത്തിനായിരിക്കും സംഭവിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി രണ്ടാമത്തെ കാര്യം നിങ്ങളോട് ചോദിക്കുന്നു, ഈ രാഹുൽ ഈശ്വറൊക്കെ എങ്ങനെയാണ് ഒരാൾ പീഡിപ്പിച്ചു എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് പെൺകുട്ടിയുടെ പുറത്ത് തെറ്റായിരിക്കും എന്ന് മനസ്സിലാക്കണത്? എങ്ങനെയാണത് മനസ്സിലാക്കണത്? അപ്പൊ അതുകൊണ്ട് ഷിംജിത മുഹം മുസ്തഫക്കെതിരെ വാളെടുക്കുന്നവരൊക്കെ അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഷിംജിത മുസ്തഫ യഥാർത്ഥത്തിൽ അവർക്ക് റീച്ച് കിട്ടാൻ പോലും ആണെന്ന് ഞാൻ കരുതുന്നില്ല. അവർ യഥാർത്ഥത്തിൽ ഈ ചെയ്തതിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിപ്പോയി. കാരണം അവർ കുറച്ചുകൂടി അവധാനതയോടുകൂടി പെരുമാറേണ്ടതായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ ചോദിക്കാനുണ്ട്. ഇനി നാളെ ഷിംജിത മുസ്തഫയും വന്ന് ഈ സമൂഹം മുഴുവൻ ഇത്തരത്തിൽ കാണുമ്പോൾ അവരും കൂടി എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ കടുങ്കൈ ചെയ്താൽ, അത്ര ഞാൻ പറയുന്നുള്ളൂ, പിന്നെന്ത് ചെയ്യും? ബാക്കിയുള്ളവരെ തിരിച്ചു പറയുമോ? അപ്പം അതുകൊണ്ട് ഇതൊക്കെ അസംബന്ധമായിട്ടുള്ള നാടകങ്ങളാണ് ഈ പറഞ്ഞ പോലെ നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസുകാർ പിടിക്കുന്ന എല്ലാവരും കുറ്റവാളികളാണോ? എന്തിന് ചാരക്കേസിൽ സി ബി ഐ അറസ്റ്റ് ചെയ്തിട്ടുള്ള എത്ര പേരെയാണ് കുറ്റവാളികളല്ലാന്ന് കണ്ടെത്തി വിട്ടയച്ചിട്ടുള്ളത്? അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം പ്രതികരിക്കുന്ന സ്ത്രീകളെ നിശബ്ദരാക്കാൻ വേണ്ടിയും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ പറയാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇത്തരത്തിലുള്ളൊരു പരിപാടി ചെയ്യുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ രണ്ടാമതൊരു കാര്യം കൂടി പറയാനുണ്ട്, അതും കൂടി പറഞ്ഞില്ലെങ്കിൽ ഇത് പൂർണ്ണമാവില്ല.
അപ്പം ആ ചർച്ചയൊക്കെ കണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ച് എന്താണ്, എന്താ, എങ്ങനെയാണ് പറയേണ്ടത് എന്നൊന്നും യാതൊരു ബോധവുമില്ലാത്ത കുറച്ച് ആളുകളെ വിളിച്ചിരുത്തുകയും അതൊരു സ്ത്രീപക്ഷമാണെന്ന് പറയുകയും അവർ കിടന്ന് അലറി വിളിക്കുകയും ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിൽ അത് കണ്ടിട്ടുള്ള ഏതാണ്ട് ആറെട്ട് ലക്ഷം പേർക്ക് തോന്നും ഈ പറയുന്ന പോലെ രാഹുൽ ഈശ്വറാണ് പറയുന്നതൊക്കെ ശരിയെന്ന് തോന്നിപ്പോവും. അതുപോലെ കൃത്യവും ബോധവുമുള്ള ആരെങ്കിലും വിളിച്ചിരുത്തി പരിപാടികൾ നടത്തണം. അല്ലെന്നുണ്ടെങ്കിൽ ശ്രീകണ്ഠൻ നായർ സാറിനോട് സ്നേഹപൂർവ്വം പറയാനുള്ളത്, കൃത്യമായിട്ട് ഇത് താങ്കളടക്കമുള്ള ആളുകൾ ഈ സമൂഹത്തെ പുറകോട്ട് വലിക്കുന്നതിന് തുല്യമായിരിക്കും. ഇതുകൊണ്ട് പ്രതികരിക്കുന്ന സ്ത്രീകളെ നിശബ്ദരാക്കാൻ മാത്രമേ സഹായിക്കുള്ളൂ. ഇതിലേറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഈ നാട്ടിൽ ആർക്കാണ് ഉള്ളത് എന്ന് ചോദിച്ചാൽ ഒരു വ്യക്തിപരമായി സ്വന്തം കാര്യം നോക്കി സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ആർക്കാണുള്ളത് എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്ത്രീകൾക്കാണ്. ആ കാര്യത്തിലൊരു സംശയമില്ല. അതിൽ ഈ പറയുന്ന പോലെ ഒരു ലക്ഷം ലക്ഷക്കണക്കിന് ആളുകൾ, നമുക്കൊക്കെ അറിയാം, ചെറുപ്പം മുതലേ കേട്ടുകൊണ്ടിരുന്ന കാര്യമാണ്, ചെറുപ്പം മുതലേ ഇത് കേൾക്കുന്ന കാര്യമാണ്. ഇപ്പം എൻ്റെ സുഹൃത്തായിട്ടുള്ള ശരിക്കും പറഞ്ഞാൽ സാജൻ എന്ന് പറയുന്ന ഒരാൾ ഹരീഷ് എന്ന് പറയുന്ന ഒരാളോട് പറഞ്ഞ ഒരു വാചകം എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ദേ ഇവൻ ഈ പറയുന്ന പോലെ ഫ്രണ്ടിൽ കയറുകയാണ് കേട്ടോ, ഇവൻ ഈ പറയുന്ന പോലെ എന്താണ് ജാക്കി ചാനാണെന്നോ ജാക്കി എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഹരീഷ് എന്ന് പറഞ്ഞ ഒരാളോട്. അപ്പം ഞാൻ പേരുകളൊക്കെ ഞാൻ മാറ്റി പറഞ്ഞാണ്, പക്ഷേ എൻ്റെ സുഹൃത്ത് ഉണ്ടായിട്ടുള്ള സംഭവമാണ്, ഞാൻ അറിഞ്ഞിട്ടുള്ള സംഭവമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്ത് കളിയാക്കി പറഞ്ഞതാണ്. പക്ഷെ ഇതൊക്കെ നോർമലൈസ് ചെയ്യപ്പെട്ടൊരു കാലത്ത് നിന്നും ഈ ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോഴുള്ള അസഹിഷ്ണുതയിൽ നിന്നുകൊണ്ട് കൂടിയാണ് ഈ ഒരു കേസുണ്ടായി, അതുകൊണ്ട് ഇനി ഇത്തരത്തിലുള്ള നിരവധി കേസുകൾ ഉണ്ടാവുമെന്നും ബസ്സിൽ കയറുന്ന എല്ലാ പുരുഷന്മാരും ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഒക്കെ പറഞ്ഞാൽ തെറ്റാണ്. നമ്മളൊക്കെ ബസ്സിൽ കയറിയിട്ടുണ്ട്, ഇന്നുപോലെ ആരും ഒരു പരാതിയുമായിട്ട് വന്നിട്ടില്ല, ഒരു ക്യാമറയും ഫിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇത് എക്സാജറേറ്റ് ചെയ്യപ്പെടുന്ന ഈ പറയുന്ന പോലെ ഓഫീ ഓർഗനൈസ്ഡായി പ്രചരിപ്പിക്കപ്പെടുന്ന, കാശ് കൊടുത്ത് പ്രചരിപ്പിക്കപ്പെടുന്ന വലിയ തോതിലുള്ള ട്രോളുകളും റീലുകളുമാണ് എന്നുള്ളത് പറയാതെ വയ്യ. അത് ഈ പുരുഷാധിപത്യ സമൂഹത്തിലെ മെൻസ് കമ്മീഷനും മെൻസസ് ഈ പറഞ്ഞ പോലെ കമ്മീഷനും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള വെറും ഈ പറഞ്ഞ പോലെ വേഷം കെട്ടലുകളാണ് എന്നുള്ളത് പറയാതെ വയ്യ. അല്ലാതെ ഒരു ഷിംജിത മുസ്തഫ എടുത്തുകൊണ്ട് പരാതി കൊടുത്തിട്ടുള്ള സ്ത്രീകളെല്ലാം ഇത്തരത്തിലാണെന്ന് വരുത്തി തീർക്കുന്നതിലൂടെ ഇവിടെ ചില വലിയ ആളുകൾക്ക് വിജയ് ബാബുവും ദിലീപും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനും പോലെയുള്ള ആളുകളെയൊക്കെ രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമവും കൂടി ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം.